നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നും കിർലോസ്കർ സോളാറിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഇതിലൂടെ പ്രത്യേകിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ജോലി സാധ്യത, ഇനി ഒന്ന് ബിസിനസ് സാധ്യത. നിങ്ങളുടെ വീട്ടിലേക്ക് സോളാർ വേണമെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഉണ്ട്, അത് ഞാൻ ആദ്യത്തെ കമന്റിൽ കൊടുക്കാട്ടോ. അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോന്റെ ഒപ്പം ഉണ്ടാവും, ആ ലിങ്കിൽ കാണുക. അതാണ് നിങ്ങളുടെ വീട്ടിലേക്ക് സോളാർ വെക്കുന്നതിനുള്ള വീഡിയോ. ഇത് സെക്കൻഡിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത് കാണുന്ന ഏതൊരു വ്യക്തിക്കും ഇനി സോളാറിന്റെ വിപ്ലവമല്ലേ വരാൻ പോകുന്നത്, ഒരു ജോലി സാധ്യതയുണ്ട്. അത് എത്ര വരുമാനം കിട്ടുന്നെല്ലാം സാറ് പറയും. അതോടൊപ്പം തന്നെ ഓരോ താലൂക്കിലും കിർലോസ്കർ സോളാറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ചെയ്യാനുള്ള, തുടങ്ങാനുള്ള, നടത്താനുള്ള ഒരു സാധ്യത. നിലവിൽ ഷോപ്പുള്ളവർക്കും ചെയ്യാം, അല്ലാത്തവർക്കും ചെയ്യാം. ഇതിൽ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. എല്ലാവിധ സപ്പോർട്ട്, പ്രൊമോഷൻ, എല്ലാ കാര്യങ്ങളും കിർലോസ്കർ തന്നെ തരും. നമ്മളുടെ കൂടെയുള്ളത് കിർലോസ്കർ സോളാറിന്റെ കേരള പ്രൊജക്ട് മാനേജർ ശ്രീ സലാം സാറാണ്. അദ്ദേഹം തന്നെയാണ് പാലക്കാട് ഇതിന്റെ ഫ്രാഞ്ചൈസിയും കാര്യങ്ങളും എല്ലാം നടത്തുന്നതും. അദ്ദേഹത്തെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. സർ, നമുക്ക് വേണ്ടത് ജോലി സാധ്യത. എൻ്റെ അടുത്ത് പലരും വീട്ടമ്മമാരായിക്കോട്ടെ, സ്കൂൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പോക്കറ്റ് മണിക്കായിട്ടും ഒക്കെ ആയിട്ട്, അപ്പോൾ അതിലിവിടെ ആ ജോലി സാധ്യതകളെ പറ്റിയിട്ട്, അത് സ്ഥിരം ജോലി ആവാം, ഫ്രീലാൻസ് ജോലി ആവാം, അവരുടെ ഫ്രീ ടൈമിൽ ചെയ്യുന്ന വിധത്തിലും. അതേപോലെ നമ്മുടെ എക്സ്ക്ലൂസീവ് ഷോറൂം എല്ലാവിടെയും തുറക്കാൻ പോകുന്നുണ്ടല്ലോ, അതിന്റെ കാര്യം ഒന്ന് പറയണം ഡീറ്റെയിൽ ആയിട്ട്.
അതെ, Thank you thank you. നമ്മൾ ഈ ഒരു അവസരം ഒരു വളരെ പ്രധാനപ്പെട്ട അവസരമാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ പ്രൊമോട്ടേഴ്സിനെ അപ്പോയിന്റ് ചെയ്യാം. കിർലോസ്കർ സോളാറിന്റെ എക്സ്ക്ലൂസീവ് പ്രൊജക്ട് ഡിവിഷൻ, അതിന്റെ പ്രൊജക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, റിന്യൂവബിൾ എനർജിയെ പ്രൊമോട്ട് ചെയ്യാൻ റിന്യൂവബിൾ എനർജിയെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. കിർലോസ്കർ സോളാറിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു നാട്ടിലെ അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും വിശ്വസനീയമായ ഒരു കമ്പനി എന്നുള്ള രീതിയിലാണ്. ഇത് ചെയ്യുന്ന ഒരു പ്രൊമോട്ടർക്ക് ശരാശരി ഒരു ലക്ഷം രൂപ സമ്പാദിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ ഓഫർ ചെയ്യുന്നത്. ഇതിലെ കുറച്ച് പ്രൊമോട്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളെല്ലാം കഴിഞ്ഞു, ഇനിയും അത് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, നിങ്ങളുടെ ജോലി ഒരു പ്രശ്നമല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഒരു പ്രശ്നമല്ല. നമുക്ക് വേണ്ടത് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സംസാരിക്കാനുള്ള ഒരു കഴിവ് മാത്രമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾക്ക് പ്രൊമോട്ടർ ആവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമ്പാദിക്കാനുള്ള അവസരം. നിങ്ങൾ വീട്ടമ്മയാവാം, അല്ലെങ്കിൽ എന്തോ ആവാം. റിട്ടയർഡ് ആയിട്ടുള്ള ധാരാളം ഉദ്യോഗസ്ഥരുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ പ്രൊമോട്ടറായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. ജി എസ് ടി ആവശ്യമില്ല, ഷോറൂം ആവശ്യമില്ല, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രജിസ്ട്രേഷൻ ആവശ്യമില്ല. നിങ്ങൾക്കിത് പ്രൊമോട്ട് ചെയ്യാം. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ സെയിൽ ലീഡും നിങ്ങൾക്ക് ഇൻകമാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ടാക്സ് പെയ്ഡ് ഇൻകം നേരിട്ടാണ് തരുന്നത്. ഓരോ പ്രൊമോട്ടേഴ്സും ഒരു പഞ്ചായത്തിൽ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല രാജ്യം മുഴുവനാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ഓർഡർ എടുക്കാം, കേരളത്തിൽ എവിടെയും ഓർഡർ എടുക്കാം, ഏത് സ്ഥലത്തും ഓർഡർ എടുക്കാം.
ഈ ഒരു ഫ്രീഡം പ്രൊമോട്ടേഴ്സിനുണ്ട്. പക്ഷെ ഇദ്ദേഹം എടുക്കുന്ന ഒരു ലീഡ് അല്ലെങ്കിൽ ഒരു ഓർഡർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ആ നാട്ടിലുള്ള ആ കസ്റ്റമറുടെ പിൻകോഡ് വരുന്ന ഏരിയയിലുള്ള ഷോറൂമിൽ നിന്നായിരിക്കും. ഓരോ പ്രൊമോട്ടർ എടുക്കുന്ന ഓർഡറുകളും ആ കസ്റ്റമറുടെ പിൻകോഡ് വരുന്ന താലൂക്കിലുള്ള നമ്മളുടെ ഷോറൂമിൽ നിന്നായിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതായത് ഏറ്റവും അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഈ കസ്റ്റമർക്ക് സർവീസും ഇൻസ്റ്റലേഷനും സപ്പോർട്ടും എല്ലാം വളരെ അടുത്തു തന്നെ കിട്ടും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ പ്രൊമോട്ടറെ സംബന്ധിച്ചോളം അതാണ് സേഫ്, അതുപോലെ തന്നെ കസ്റ്റമറെ സംബന്ധിച്ചോളം അതാണ് സേഫ്. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള ഒരു പ്രൊമോട്ടർ കോഴിക്കോടുള്ള ഒരു കസ്റ്റമർക്ക് ഒരു സെയിൽ ലീഡ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെയിൽ ചെയ്യുന്നത്, ആ സപ്ലൈ ഇൻസ്റ്റലേഷൻ എല്ലാം ചെയ്യുന്നത് കോഴിക്കോടുള്ള നമ്മളുടെ ഷോറൂമിൽ നിന്നായിരിക്കും. ഇതാണ് ഇതിന്റെ ഒരു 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 അഡ്വാൻറ്റേജ്. മാത്രമല്ല ക്രോസ് സെല്ലിങ്, ട്രിവാൻഡ്രത്തുള്ള ഒരാള് കോഴിക്കോട് എടുക്കുന്ന ഓർഡർ തിരുവനന്തപുരത്ത് നിന്ന് പോയി കോഴിക്കോട് പോയി ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു ക്രോസ് സെല്ലിങ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തുകൊണ്ട് കോമ്പറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റിനകത്ത് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംവിധാനം ഇതിൽ അനുവദനീയമല്ല. വളരെ ജെന്യൂൻ ആയിട്ട് വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് കസ്റ്റമേഴ്സിന്റെ മുമ്പിലും ട്രാൻസ്പാരന്റ് ആണ്, ഡീലേഴ്സിന്റെ മുമ്പിലും അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികളുടെ മുമ്പിലും ട്രാൻസ്പാരന്റ് ആണ്, എവിടെയും ട്രാൻസ്പാരന്റ് ആയിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ബേസിക് കൺസെപ്റ്റ്. അത് ഇതിൽ മാത്രമല്ല, കിർലോസ്കറിന്റെ എല്ലാ പ്രോഡക്റ്റിലും കിർലോസ്കറിന്റെ ടൊയോട്ട കിർലോസ്കർ ഷോറൂമുകൾ അല്ലെങ്കിൽ പമ്പ് സെറ്റ് ഷോറൂമുകൾ അല്ലെങ്കിൽ ജനറേറ്റർ, ഇതെല്ലാം ഈ ക്രോസ് സെല്ലിംഗ് ഒന്നും അനുവദനീയമല്ല. ആ ഏരിയയിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പ്രൊമോട്ടേഴ്സിന് ഈ പറഞ്ഞ പ്രശ്നങ്ങളില്ല, അവർക്ക് രാജ്യത്ത് എവിടെയും വർക്ക് ചെയ്യാം. ഒരു പ്രൊമോട്ടർ ആവുന്നതിന് ഒരു പൈസ പോലും ചെലവില്ല. ഒരു രജിസ്ട്രേഷൻ ഫീസോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചെലവുകളും ഈ പ്രൊമോട്ടറായി ജോയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടില്ല. വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് പോകുന്ന ഒരു സിസ്റ്റമാണത്. ഇത്രയും നമ്മൾ പറഞ്ഞത് ഒരു ജോലി സാധ്യതയെക്കുറിച്ചാണ്. ഇനി നമ്മൾ പറയുന്നത് ബിസിനസ് അവസരത്തിനെ കുറിച്ച്. വളരെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് അവസരമാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഷോറൂം തുറക്കുക, ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. ചില കണ്ടീഷൻസ് ബാധകമാണ്. അതായത് ഓരോ താലൂക്കിലേക്കും ഏതാണ്ട് എത്ര സ്റ്റോക്ക് ആവശ്യമുണ്ടോ അത്രയും സ്റ്റോക്ക് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സാധ്യത എന്ന് പറയുന്നത് ഒരു ലോങ് റണ്ണിങ് ബിസിനസ് മോഡലാണ്. ഒരു സോളാർ മാത്രമല്ല, വേറെയും പല പ്രൊഡക്റ്റുകളും പല സർവീസസും ഇതിലേക്ക് ഒഫീഷ്യലി ജോയിൻ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഷോറൂം ഓണർ അതല്ലെങ്കിൽ ഫ്രാഞ്ചൈസി ഓണർ ഒരു വളരെ ലോങ് പീരീഡിലേക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംരംഭമായിട്ടാണ് ഇത് വരുന്നത്. വേറൊരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതിൽ പ്രധാനമായിട്ടും ലേഡീസിനെ പ്രൊമോട്ട് ചെയ്യുക, വനിതാ സംരംഭകരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടി ഇതിന്റെ ബാക്കിലുണ്ട്. രാജ്യം മുഴുവനും ഈ ഒരു ഒരു മെത്തേഡ് കൊണ്ടുവരികയാണ്. ഇതിനകത്ത് ഗവൺമെന്റ് സ്കീമിൽ, അതായത് ഗവൺമെന്റ് സബ്സിഡിയോട് കൂടുള്ള ലോണും ഇതിനു വേണ്ടിയിട്ട് ലഭ്യമാണ്. മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി അടക്കം നിങ്ങൾക്കിതിന് മുടക്ക് മുതലിന്റെ മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡിയും ലഭ്യമാണ്. അപ്പോൾ കയ്യിൽ നിന്ന് കാര്യമായിട്ടൊന്നും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ തന്നെ ഈ സംഗതിയെ തുടങ്ങാൻ സാധിക്കും. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ P M E G P സ്കീമിലൂടെ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി ഉണ്ട്. കയ്യിൽ നിന്നൊന്നും മുടക്കാതെ തന്നെ കാര്യമായിട്ടൊരു ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാതെ തന്നെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു സംരംഭകനാവാനുള്ള നിങ്ങളുടെ താല്പര്യം വളരെ പ്രധാനമാണ്. ഒരു സംരംഭകൻ എന്ന് പറഞ്ഞാൽ അതിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം. കൂടാതെ അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലും ഏത് കാര്യങ്ങൾക്കും പോവാനും ചെയ്യാനും പ്രവർത്തിക്കാനൊക്കെ ഉള്ള ഒരു താല്പര്യവും ഊർജ്ജമൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നല്ല ബിസിനസ് അവസരമാണ്. ഗ്രോത്തിനുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഗ്രോത്തും നിങ്ങൾക്ക് പോപ്പുലാരിറ്റി ഉണ്ടാക്കാനും സാമ്പത്തിക ഗ്രോത്ത് ഉണ്ടാക്കാനൊക്കെ വലിയ ഒരു സാധ്യതയാണ് ഇത്. ഇപ്പൊ സോളാർ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, സോളാർ മാത്രമല്ല ധാരാളം അവസരങ്ങൾ അതിൽ വേറെയും വരുന്നുണ്ട്. ഒരു ഷോറൂമിന് വേണ്ടി വരുന്നത്, ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്ന ഈ ഒരു ഷോറൂമിനെ പോലെ ഒരു ഷോ റൂം ഏരിയ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇത് വളരെ ഒരു ക്രൗഡുള്ള സിറ്റിയുടെ സെൻട്രലിൽ ആവശ്യമില്ല. കിർലോസ്കർ ടൊയോട്ട ഷോറൂമുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ആളുകൾക്ക് വരാൻ കഴിയുന്ന ഒരു ഹൈവേയുടെ സൈഡിൽ നെയിം ബോർഡ് വെക്കാൻ സൗകര്യമുള്ള വളരെ വളരെ റിലാക്സ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും ഇത് തിരഞ്ഞെടുക്കുക. ഇത് തന്നെയാണ് ഈ കിർലോസ്കർ ഷോറൂമിനും സോളാർ ഷോറൂമിനും ഉള്ള ക്രൈറ്റീരിയ. മറ്റൊന്ന്, അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇതിന്റെ ബില്ലിങ്ങും ബാക്ക് ഓഫീസൊക്കെ ഉപയോഗിക്കാനും സ്റ്റോറേജ് ഈ കാര്യങ്ങൾ ഗോഡൗൺ ആയിട്ടും കൂടെ ഉപയോഗിക്കാനുള്ള ഒരു ഏരിയയാണ് മിനിമം വേണ്ടി വരുന്നത്. ഇത്രയായി കഴിഞ്ഞാൽ ഷോറൂമിലുള്ള സ്പേസ് ആയി. ഇതിന്റെ ഇന്റീരിയർ വർക്കുകൾ കിർലോസ്കറിന്റെ ഒരു ഡിസൈൻ ഉണ്ട്. എല്ലാ ഭാഗത്തും ഒരേ ഡിസൈനാണ് ഉണ്ടായിരിക്കുക. ആ ഇന്റീരിയർ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കിർലോസ്കറിന്റെ ടീമും അതിന്റെ സംവിധാനങ്ങളും ഒക്കെ ഓൾറെഡി റെഡിയാണ്, അവൈലബിൾ ആണ്. അതെല്ലാം ആ കാര്യങ്ങൾ പിന്നെ ഇതിന്റെ ബില്ലിങ്ങോ സോഫ്റ്റ്വെയറോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ അറിയണ്ട, എല്ലാം തന്നെ സെൻട്രലി അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിന്റെ മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. കേരളത്തിലെ എല്ലാ താലൂക്കിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും ഒരു താലൂക്കില് ഒരാൾക്ക് മാത്രമേ അവസരമുള്ളൂ, ഒരു ഓണ്ടർപ്രണർക്ക് മാത്രമേ അവസരമുള്ളൂ. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമ്പർ, കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക, നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യും. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾക്ക് കമ്പനിയായിട്ട് സംസാരിക്കാൻ, നേരിട്ട് മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്.
എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു.
Thank you sir. Sir കുറേ വിശദമായിട്ട് പറഞ്ഞു. ഇതിനെപ്പറ്റി ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിന്റെ നമ്പർ ഞാൻ ആദ്യത്തെ കമന്റിൽ, ഇത് നിങ്ങൾ യൂട്യൂബിലെ കാണുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമന്റിൽ സാറിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫോം, ആ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ ജോലി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേറൊരു ഫോം കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ ഫോമാണ്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നിങ്ങളുടെ പേര് കാര്യങ്ങൾ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, അതൊന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിക്കും. സാറിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അഥവാ എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടേക്കുക. സാർ അല്ലെങ്കിൽ ഈ കമ്പനിയിൽ നിന്ന് ആരെങ്കിലും എന്തായാലും തിരിച്ചു വിളിച്ചിരിക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ആവശ്യമാണ്. നമ്മളിപ്പോൾ ഈ നമ്പറും ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും വിളിക്കാനും അതിന് റെസ്പോണ്ട് ചെയ്യാനും തന്നെയാണ്. അഥവാ എന്തെങ്കിലും കാരണവശാൽ ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് നേരത്തിൽ തിരിച്ചു വിളിക്കും. എന്റെയും കാര്യം തന്നെ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സാറിനെ തന്നെ വിളിക്കുക. സാറാണ് ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആള്. സാറിന്റെ മുന്നേ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് അതിനെപ്പറ്റിയൊന്നും പറയാത്തത്. സാറ് കോളേജ് കാലഘട്ടം മുതലേ ഈ സോളാറിന്റെ കൂടെ തന്നെയാണ്, എ ടു സെഡ് അറിയുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിനെ വിളിക്കാം, മെസ്സേജ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. ഇത് ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോന്റെ ഒപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. യൂട്യൂബിലാണെങ്കിൽ ആദ്യത്തെ കമന്റിൽ നോക്കുക കേട്ടോ. താഴത്ത് സുരേഷ് എന്ന് കാണില്ല, അതിന്റെ താഴത്തെ ഒരു കമന്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ജോലി സാധ്യതയുണ്ട് ഇവിടെ. സാറ് പറയുന്നത് ഒരു ലക്ഷം രൂപയോളം നമുക്ക് നേടാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ രജിസ്ട്രേഷൻ ഫീസോ മറ്റൊരു വിധത്തിലുള്ള ഒരു പൈസയും ഇല്ല. ഫുൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് അതിനുള്ള വേണ്ട ടൂൾസ്, അതായത് ബ്രോഷേഴ്സ്, പിന്നെ ട്രെയിനിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ കമ്പനി കിർലോസ്കർ കമ്പനി പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ തന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ, ഗൂഗിൾ ഫോമിൽ ചെയ്തോളൂ. Thank you sir. ഇത് നമ്മൾ പേപ്പറിൽ കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ സാറ്. നമ്മളിവിടെ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിലൂടെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗുണമാവട്ടെ, ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഗുണമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് സാറ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ സാറ് ചിലപ്പോൾ അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ച പത്രത്തിൽ കൊടുത്തു വരും. സാറിന് എമർജൻസി റിക്വയർമെന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട ഉടനെ ഒന്ന് അപേക്ഷിക്കും കേട്ടോ. ഇനി ചിലപ്പോൾ ചില പഞ്ചായത്തൊക്കെ വലുതുണ്ടാവും. അപ്പൊ അവിടേക്ക് ചിലപ്പോൾ ഒന്നും രണ്ടോ ആൾക്കാരൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഫ്രീലാൻസ് ആയിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ ഫുൾ ടൈം ഒരു പ്രൊമോട്ടർ ആയിട്ടല്ല, എനിക്ക് ഇടയ്ക്ക് വർക്ക് മതി എന്നുള്ള അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലോ സാർ?
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എല്ലാവിധ ഫ്രീഡവും ഉണ്ട് ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്യുക, അതിനുള്ള കമ്മീഷൻ വാങ്ങി പോക്കറ്റിലിടുക. പോക്കറ്റിലിടണ നേരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. സോളാർ ഇനി വിപ്ലവമാണ്, അത് എന്തായാലും ഗ്യാരണ്ടീഡ് ആണ്. ഇത് ഒഴിച്ചു നിർത്താനൊന്നും പറ്റൂല. എല്ലാ വീട്ടിലും സോളാർ വരും. ഇപ്പൊ ഇവരുടെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഷോറൂം, ഞാൻ ഇപ്പൊ കാണിക്കാം. സൈഡിലൊക്കെ കണ്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട് മുകളിലൊക്കെ. ഇനിയിപ്പോ വീടിന്റെ ഫാഷൻ തന്നെ സൈഡിലൊക്കെ സോളാർ പാനൽ, ഇതിലൂടെയൊക്കെ എനർജി കിട്ടല്ലേ. ഇതൊക്കെ വർഷത്തിൽ നമുക്ക് എക്സ്ട്രാ വരുമാനമായിട്ട് കിട്ടുകയും ചെയ്യും. അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇതിൽ പറയുന്നില്ല, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗിക്കുക. പിന്നെ കിർലോസ്കർ സോളാറിനും സാറിനും സ്പെഷ്യൽ നന്ദി. നമ്മളെ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തതിനും നമ്മളുടെ വീഡിയോ കാണുന്നവരോട് ആദ്യം ഇത് പറയാൻ വേണ്ടിയിട്ട് ആ തോന്നിച്ചതിനും ദൈവത്തിനുമൊക്കെ നന്ദി. എല്ലാവരും ഇപ്പൊ തന്നെ ചെയ്യുക. Okay sir, thank you.
Welcome. ഞാൻ സുരേഷിയോടും സുരേഷിയുടെ കൂടെയുള്ള ഒരു വലിയ സമൂഹം, ഒരു ചാനൽ വ്യൂവേഴ്സിനോടും കിർലോസ്കറിന് വേണ്ടിയിട്ടുള്ള, കിർലോസ്കർ ഗ്രൂപ്പിന് വേണ്ടിയുള്ള നന്ദി ഞാൻ പറയാണ്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഒരു കുറച്ച് മുൻപ് ഒരു വീഡിയോ സുരേഷ് ഷെയർ ഇന്റർവ്യൂ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു വലിയ ആള്, വലിയൊരു കൂട്ടം ആളുകൾക്ക് അതിൽ ഞങ്ങൾക്ക് ഞങ്ങളിലേക്ക് എത്താനും കുറെ ആളുകൾക്ക് ഞങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുക്കാനും ഗിഫ്റ്റ്, സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാനും സോളാർ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ സഹായിച്ചു. അപ്പോൾ അതിൽ ഞങ്ങൾ ഞങ്ങളെ നന്ദി ഒരിക്കൽ കൂടെ സുരേഷിയോട് പറയുന്നു. Thank you Suresh.
Thank you so much sir. Thank you sir. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിത് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. ഇത് കാണുന്ന ഓരോരുത്തരും മറ്റുള്ളവർക്കും കൂടെ ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. കാരണം സോളാർ വെക്കാനും ഗുണമാണ്, ഒരു ജോലി സാധ്യതയുണ്ട്, ഒരു ബിസിനസ് സാധ്യതയുണ്ട്. ആർക്കെങ്കിലും ഇത് ഗുണമായാലോ ഒന്ന് ഷെയർ ചെയ്യണേ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.